കോഴിക്കോട് അസം പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി വിവാഹം ചെയ്തതായി പരാതി. സ്വകാര്യമായി നിക്കാഹ് നടത്തി ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് കേസ്. വിവരങ്ങളുമായി ശരണ്യ ചേരുന്നുണ്ട്. ശരണ്യ, 19 വയസ്സുള്ള ഒരു പെൺകുട്ടിയെയാണ് ഭീഷണിപ്പെടുത്തി വിവാഹം ചെയ്തതായുള്ള പരാതി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ശ്രീനിധി, കോഴിക്കോട് ആണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. 19 വയസ്സുള്ള ദുൽഹേന എന്ന് പറയുന്ന പെൺകുട്ടിയെയാണ് ഭീഷണിപ്പെടുത്തി അവരൊരു ഫാമിൽ ജോലി ചെയ്ത് വരും. ഇവരും കുടുംബവും പിതാവ്, അതുപോലെ തന്നെ മാതാവ്, രണ്ട് സഹോദരിയുണ്ട്. അതിലൊരു സഹോദരി ഉൾപ്പെടെ ഇവർ 4 പേരും ഒരു ഫാമിലാണ് ജോലി ചെയ്ത് വരുന്നത്. ഈ ഫാമിന്റെ ഉടമയും അതുപോലെ തന്നെ മാനേജറുമായിട്ടുള്ളവർ അവർ ഇവരെ ഭീഷണിപ്പെടുത്തുകയും ഫാം ഉടമ ഇവരെ ഭീഷണിപ്പെടുത്തി നിക്കാഹ് ചെയ്യുകയുമായിരുന്നു. ഈ ഫാം ഉടമ എന്ന് പറയുന്ന ആൾ, അതായത് അബ്ബാസ് എന്ന് പറയുന്നവർക്ക് താമരശ്ശേരിയിൽ മറ്റൊരു ഭാര്യയും കുട്ടിയും ഉണ്ട് എന്നും, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പള്ളിയിൽ നിന്നും ഒരു മറ്റൊരു വിവാഹം കഴിക്കാനുള്ള കത്ത് ലഭിക്കണമെങ്കിൽ ആദ്യ ഭാര്യയെ മൊഴി ചൊല്ലണം, അത്തരം നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു വിവാഹം അതൊരു തട്ടിപ്പ് തന്നെയായിരുന്നു, ഒരു നാടകത്തിനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അങ്ങനെ ആ ഒരു രീതിയിൽ തന്നെയാണ് പെൺകുട്ടി പരാതി കൊടുത്തിരിക്കുന്നത്. പെൺകുട്ടിയെ വല്ലാത്ത രീതിയിൽ അതിക്രമിക്കുകയും പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ പെൺകുട്ടിയെ അതിക്രമിക്കാൻ ശ്രമിക്കുകയും അതുപോലെ തന്നെ പെൺകുട്ടിയുടെ ഇളയ സഹോദരിയെയും ഉപദ്രവിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവർ ഗൾഫിൽ ഇവര് മൂന്ന് പെൺകുട്ടികളെ ഉൾപ്പെടെ ഇവർ ഗൾഫിലുള്ളവർക്ക് കാഴ്ചവെക്കും അത്തരം സംഭാഷണങ്ങളൊക്കെയാണ് നടന്നു എന്നാണ് പെൺകുട്ടി പോലീസിൽ നൽകിയ മൊഴിയിൽ പറയുന്നത്. ഇപ്പോൾ നിലവിൽ പറയുകയാണെങ്കിൽ ഈ ഒരു വിഷയത്തിൽ തിരുവമ്പാടി പോലീസ് കേസെടുത്തിട്ടുണ്ട്. പെൺകുട്ടിയുടെ മൊഴിയും മറ്റും കാര്യങ്ങളും ഒക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീനിധി.